നമസ്തേ. നമ്മുടെ ജ്യോതിഷത്തിൽ പ്രധാനമായ ഒരു ഗ്രഹമായ രാഹുവിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന് തരം ഗ്രഹങ്ങളാണ് ജ്യോതിഷത്തിൽ പ്രതിപാദിക്കുന്നത്. പ്രകാശഗ്രഹങ്ങൾ, പഞ്ചഭൂത ഗ്രഹങ്ങൾ, ഛായാഗ്രഹങ്ങൾ. പ്രകാശഗ്രഹങ്ങൾ സൂര്യനും ചന്ദ്രനുമാണ്. പഞ്ചഭൂത ഗ്രഹങ്ങളെന്ന് പറയുന്നത് ഗുരു, ശനി, ചൊവ്വ, ശുക്രൻ, അതുപോലെ ബുധൻ. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ഭൂതങ്ങളുമുണ്ട്. ആകാശം ഗുരുവിനാണ്, വായു ശനിക്കാണ്, ഭൂമി ബുധനാണ്, അഗ്നി ചൊവ്വയ്ക്കാണ്, ജലം ശുക്രനാണ്. ഈ പഞ്ചഭൂത ഗ്രഹങ്ങൾ കഴിഞ്ഞ് രണ്ട് ഛായാഗ്രഹങ്ങളുണ്ട്. അതാണ് രാഹു, കേതു എന്ന് പറയുന്നത്. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട രണ്ട് പ്ലാനറ്ററി പൊസിഷനാണ് രാഹു, കേതു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഗ്രഹങ്ങൾ ഇല്ല എന്നുള്ളതാണ് സത്യം. രണ്ട് ഓർബിറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന, അതായത് ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതും ഭൂമി സൂര്യനെ ചുറ്റുന്നതുമായിട്ടുള്ള രണ്ട് ഭ്രമണപഥത്തിൽ രണ്ടും കൂടി രണ്ട് ഗ്രഹങ്ങളുടെയും ഓർബിറ്റിൽ കൂട്ടിമുട്ടുന്ന പോയിന്റാണ് രാഹുവായിട്ടും കേതുവായിട്ടും വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനൊരു സഞ്ചാരവേഗം അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. കാര്യം അതൊരു ഗ്രഹമല്ല, അതൊരു ഛായ മാത്രമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്നത് രാഹുവിനെയാണ്. കാര്യം ഗ്രഹണം എന്ന് പറയും. എല്ലാ ഗ്രഹങ്ങളെയും ഈ രാഹു കേതുക്കൾ മറ്റ് ഗ്രഹങ്ങളൊക്കെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹു കേതുക്കൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് വിപരീത ദിശയിൽ സഞ്ചരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ രാശിചക്രത്തിലുള്ള മറ്റെല്ലാ ഗ്രഹങ്ങളെയും ഗ്രഹണം ചെയ്യാനുള്ളൊരു കഴിവുള്ള ഗ്രഹമാണ് രാഹു അല്ലെങ്കിൽ കേതു. രാഹുവാണ് പ്രധാനം. തമോ ഗ്രഹം എന്നാണ്. പൂർണ്ണമായ തമസാണ്, ഇരുട്ടാണ്. രാഹു എവിടെ നിന്നാലും അവിടെ നാശമാണ്. അത്രയും തമസുള്ളൊരു ഗ്രഹമാണ്, ഛായാഗ്രഹമാണ്. അപ്പോൾ ഈ രാഹു പീഡിപ്പിക്കുക എന്നുള്ളതാണ് രാഹുവിൻ്റെ സ്വഭാവം. രാഹു ഏതൊക്കെ ഭാവത്തിൽ നിന്നാലും ആ ഭാവങ്ങളെ പീഡിപ്പിക്കും. ഏതൊക്കെ ഗ്രഹങ്ങളുടെ കൂടെ നിന്നാലും ആ ഗ്രഹങ്ങളെ ഇല്ലാതാക്കും. ആ ഗ്രഹങ്ങളുടെ ശക്തി കംപ്ലീറ്റ് അത് പിടിച്ചു വാങ്ങിച്ചിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഗുരുവിൻ്റെ കൂടെയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കറിയാം, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും കൂടെ നിന്ന് കഴിഞ്ഞാൽ ഗ്രഹണം എന്ന് നമ്മൾ പ്രത്യേകം പറയും. അന്ന് സൂര്യനെ നമ്മൾ കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ ചന്ദ്രനെ കാണാൻ കഴിയില്ല. 12 ഡിഗ്രിക്കുള്ളിൽ എവിടെയും ഗ്രഹണം വരാം, ഒരേ ഡിഗ്രി വരണമെന്ന് പോലുമില്ല.
അതുപോലെ ഗുരുവിനെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ, ഗുരുവിനെ ഗ്രഹണം ചെയ്തു കഴിഞ്ഞാൽ, ഗുരുവിനെ രാഹു വിഴുങ്ങുക എന്നൊക്കെ നമ്മൾ പറയും. കാര്യം ഗുരു കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും രാഹു പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ടും ആയതുകൊണ്ട് ഇത് രണ്ട് ഗ്രഹങ്ങളും എപ്പോഴും കൂട്ടിമുട്ടി പോവുക ചെയ്യുക. അങ്ങനെ ഗ്രഹണം ചെയ്തു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ സർവ്വശക്തി നശിച്ചു പോകും. ഗുരുചണ്ഡാല യോഗം എന്നൊക്കെ പറയുന്ന യോഗം രാഹുൽ ഗുരുവും യോഗം ചെയ്യുമ്പോഴാണ് ഗുരുവിൻ്റെ സർവ്വശക്തി നശിച്ചു പോകും. അങ്ങനെ സമയത്ത് ഗുരുവിൻ്റെ ദശ വന്നാൽ, അങ്ങനെ ഒരു ജാതകത്തിൽ കാണുകയാണ്, ഗുരുവും രാഹുവും ചേർന്ന് ഒരു ജാതകത്തിൽ കാണുന്നുണ്ടെങ്കിൽ അതിൽ രാഹുവിൻ്റെ ദശ വന്നു കഴിഞ്ഞാൽ ഈ രാഹു എന്ത് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കിട്ടിയിട്ടുള്ള, അതിന് സ്വന്തം ശക്തിയില്ല, ഇരുട്ടാണ്, തമസാണ്. അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് കിട്ടിയിട്ടുള്ള സർവ്വപ്രകാശവും സർവശക്തിയും അത് വലിച്ചെടുത്ത് രാഹുവിൻ്റെ ദശയിൽ നമുക്കത് തരും. തിരിച്ച് രാഹുവിൻ്റെ ദശ കഴിഞ്ഞ് ഗുരുവിൻ്റെ ദശ വന്നാൽ സർവനാശം വരുത്തും. കാര്യം ഗുരു ഒരു ശക്തിയില്ലാതെ ഗ്രഹണം ചെയ്ത് പേടിച്ച് വരണ്ട് നിൽക്കുന്നതുകൊണ്ട് സർവനാശം മാത്രമല്ലാതെ ഒരു ഗുണം ചെയ്യില്ല. എല്ലാ ഗ്രഹങ്ങളും അങ്ങനെയാണ്. രാഹുവിൻ്റെ കൂടെ ശുഭന്മാർ ചേർന്നാൽ, അതായത് ഗുരു, ശുക്രൻ, പൗർണമി ചന്ദ്രൻ, ബുധൻ ഇത്യാദി ഗ്രഹങ്ങൾ രാഹുവിൻ്റെ കൂടെ ചേർന്നാൽ രാഹുവിൻ്റെ ദശ നന്നാവും. മറിച്ച് ഏത് ഗ്രഹമാണോ ചേരുന്നത് ആ ഗ്രഹത്തിൻ്റെ ദശ സർവനാശം വരുത്തും. അപ്പോൾ ആ ഗ്രഹത്തിൻ്റെ ദശ വരാതിരിക്കുക എന്നുള്ളതാണ് ദൈവസഹായം എന്ന് പറയുന്നത്. ആ ഗ്രഹത്തിൻ്റെ ദശ നമ്മുടെ ജീവിത സമയത്ത് വരാൻ പാടില്ല. ദശയാണ് ഗ്രഹങ്ങളെ, അതായത് ഗ്രഹങ്ങൾക്ക് രണ്ട് തരം കാരകത്വമുണ്ട്. ഒന്ന്, രണ്ട് തരം ബലങ്ങളുണ്ട്, ഗുണങ്ങളുണ്ട്. നമുക്ക് തരുന്ന രണ്ട് ഗുണങ്ങളാണ് ഗ്രഹങ്ങൾ. ഒന്ന് കാരകത്വ ഗുണങ്ങളെന്ന് പറയും. അത് ഏത് ഗ്രഹവും നമുക്ക് കാരകത്വ ഗ്രഹം പൂർണ്ണമായിട്ടും തരും. എന്താണ് കാരകത്വ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡകാരകത്വമുണ്ട്, ജീവകാരകത്വമുണ്ട് ഓരോ ഗ്രഹത്തിനും. ഇപ്പം ഗുരുവിന് എന്താണ് കാരകത്വം? ഗുരുവിന് പുത്രകാരകത്വമാണ്, അത് ജീവകാരകത്വം. ജഡകാരകത്വം ധനം, സ്വർണം, നല്ല ഒരുപാട് നല്ല മറ്റു കാര്യങ്ങൾ, വലിപ്പം, ഒരുപാട് ജഡ കാര്യങ്ങൾ, അതുപോലെ അധ്യാപനം, ചിന്താശേഷി, അതെല്ലാം ഗുരുവിൻ്റെയാണ്. ബുധൻ അമ്മാവൻ എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ജീവകാരകത്വമെങ്കിൽ ബുധനും ശനിയൊക്കെ ചേർന്ന് നിൽക്കുന്നവർ അമ്മാവന്മാരുമായിട്ടൊന്നും യോജിപ്പുണ്ടാവില്ല എന്നുള്ളതാണ്. അത് കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ശനി ചേർന്ന ബുധൻ അതൊരു ദോഷം എപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ബുധൻ്റെ ജഡകാരകത്വങ്ങളാണ് ബുദ്ധി, ജ്ഞാനം, അറിവ്, വിദ്യാഭ്യാസം, വാക്ക്, ഇതെല്ലാം. അതുപോലെ ഓരോ ഗ്രഹങ്ങൾക്കും ഉണ്ട്, എല്ലാ ഗ്രഹങ്ങൾക്കും ജീവകാരകത്വവും ജഡകാരകത്വവും വരും. ചന്ദ്രന് മാതാവാണ്, സൂര്യന് അച്ഛനാണ്, പിതാവാണ്, അതുപോലെ ചൊവ്വയ്ക്കാണെങ്കിൽ സഹോദരനാണ്. ഇതെല്ലാം ജീവകാരകത്വമാണ്. ഇവർക്കൊക്കെ ജഡകാരകത്വമുണ്ട്. പ്രധാന ജീവകാരകത്വം പറയുന്നൊരു കാര്യം, ഒരു പാപ ദശ വന്നാൽ, അതായത് പാപൻ വിഴുങ്ങിയ, രാഹു വിഴുങ്ങിയ ഒരു ജീവകാരകത്വ ദശ വരുമ്പോൾ ആ ജീവകാരകത്വത്തിന് ബാധിക്കും. ആദ്യം ബാധിക്കുക, ഇപ്പോൾ സൂര്യൻ രാഹു യോഗത്തിൽ നിൽക്കുന്ന, രാഹുവിൻ്റെ പീഡയിൽ നിൽക്കുന്ന, രാഹു ഗ്രഹിച്ചിട്ടുള്ള സൂര്യൻ്റെ ദശ വരുമ്പോൾ പിതാവിനെ ബാധിക്കും, പിതാവിന് ദോഷം വരും. എപ്പോഴും ദശ ആരംഭിക്കുമ്പോൾ തന്നെ അതിൻ്റെ ജീവകാരകത്വം ആദ്യം ചെയ്യും എന്നുള്ളതാണ്. കാരകത്വത്തിന് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, വളരെ സിമ്പിളാണ്. പക്ഷേ ജീവകാരകത്വം, എല്ലാ ഗ്രഹങ്ങൾക്കുള്ള ജീവകാരകത്വം ആദ്യം ചെയ്യും. അപ്പോൾ വ്യാഴമാണ് വിഴുങ്ങുന്നെങ്കിൽ സന്താനകാരകത്വത്തിനാണ്, സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, സന്താനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും, സന്താനങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ചെന്നുപെടും. അപ്പോൾ അതൊക്കെ സംഭവിക്കുന്നത് രാഹു വിഴുങ്ങിയ ഗുരുവിലാണ്. തിരിച്ച് ഈ രാഹുവിന് എങ്ങനെയാണ് പല ജാതകത്തിലും, എല്ലാ ജാതകത്തിലും ദോഷം മാത്രം ചെയ്യുന്നില്ല രാഹു. രാഹു പല ജാതകത്തിലും വളരെ ഗുണം ചെയ്യും. രാഹു ദശയിൽ പലർക്കും കാണാം വളരെ നന്നായിരിക്കും. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിൽ ശുഭൻ്റെ ദൃഷ്ടി വാങ്ങിക്കണം. ശുഭൻ്റെ യോഗം വന്നാലും രാഹുദശ നന്നാവും, പക്ഷേ അപ്പോൾ ആ യോഗം ചെയ്ത ഗ്രഹത്തിൻ്റെ ദശ മോശമാവും. ഇപ്പോൾ എക്സാമ്പിള്, ഒരു രാഹു ധനു രാശിയിൽ നിൽക്കുകയാണ്, അതേ സമയത്ത് ഗുരു ചിങ്ങം രാശിയിൽ നിന്ന് രാഹുവിനെ നോക്കുകയാണെന്ന് വയ്ക്കുക. ആ രാഹു ദശ നല്ല പ്രായത്തിലാണ് വരുന്നെങ്കിൽ ഈ രാഹു ദശയിൽ ഇയാൾ വിവാഹം കഴിച്ചിട്ടുണ്ടാവും, ഉടൻ തന്നെ സന്താനം കൊടുക്കും. അതിന് ഗുരുദശ വരണ്ട സന്താനത്തിന്. ഈ സന്താനകാരകനായിട്ടുള്ള ഗുരു നോക്കിയ രാഹു സന്താനം കൊടുത്തിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ രാഹു എന്ത് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് ഗ്രഹ, അത് രാഹുവിന് സ്വന്തമായിട്ട് ഒരു കാരകത്വമില്ല. ഈ രാഹുകേതുക്കൾക്ക് യാതൊരുവിധ കാരകത്വമില്ല. അതുപോലെ രാഹുകേതുക്കൾക്ക് യാതൊരുവിധ ദൃഷ്ടിയില്ല. ദൃഷ്ടി പറയരുത് രാഹുവിന്, രാഹുവിന് ദൃഷ്ടിയില്ല. കാര്യം ഛായാഗ്രഹത്തിന് പ്രകാശം കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ദൃഷ്ടി വരാൻ കഴിയില്ല. പ്രകാശഗ്രഹങ്ങൾക്ക് മാത്രമേ ദൃഷ്ടിയുള്ളൂ. പ്രകാശഗ്രഹം എന്ന് പറയുന്നത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ഈ ഗ്രഹങ്ങൾ 7 ഗ്രഹങ്ങളുമാണ്. അതിൽ ശനിക്ക് 1% ദൃഷ്ടിയാണ്, ബാക്കി എല്ലാം പാപദൃഷ്ടിയാണ് ശനിക്ക്. ഒരു പ്രകാശം എന്നാ പറയുക, ഒരു രശ്മി ഉള്ള ഗ്രഹമാണ്. ഏറ്റവും കൂടുതൽ രശ്മിയുള്ളത് സൂര്യനും ചന്ദ്രനും ഒക്കെയാണ് കേട്ടോ. അതുപോലെ ഒരു രശ്മിയുള്ള ഗ്രഹമാണ് അവസാനമാണ് ശനി. രാഹുവിനും കേതുവിനും രശ്മിയേ ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ദൃഷ്ടിയില്ല എന്നർത്ഥം. രാഹു നിൽക്കുന്ന സ്ഥാനത്ത് മാത്രമേ ഫലം തരിക. ഏത് രാശിയിലാണോ രാഹു നിൽക്കുന്നത് ആ രാശിനാഥൻ ആരാണോ ആ ഫലമാണ് രാഹുദശയിൽ തരിക. ഇപ്പോൾ കന്നിയിലാണ് നിൽക്കുന്നതെങ്കിൽ ബുധൻ്റെ ഫലം തരും, മിഥുനത്തിലാണെങ്കിൽ ബുധൻ്റെ ഫലം തരും, ധനുവിലാണെങ്കിൽ വ്യാഴത്തിൻ്റെ ഫലം തരും, മീനത്തിലാണെങ്കിൽ വ്യാഴത്തിൻ്റെ ഫലം തരും, മകരം കുംഭം രാശികളിലാണെങ്കിൽ ശനിയുടെ ഫലം തരും. അതുപോലെ ഇടവത്തിലാണെങ്കിൽ ശുക്രൻ്റെ ഫലം തരും. തുലാത്തിലാണെങ്കിലും ശുക്രൻ്റെ ഫലം തരും. അങ്ങനെയാണ്. അതായത് മേടത്തിലാണെങ്കിൽ ചൊവ്വയുടെ ഫലം തരും, വൃശ്ചികത്തിലാണെങ്കിലും ചൊവ്വയുടെ ഫലം തരും. കർക്കടകത്തിൽ ചന്ദ്രൻ്റെ ഫലം. കർക്കടകം ചിങ്ങം രാശികളിൽ രാഹു ഒരു കാലത്തും നന്നാവില്ല. കാര്യം പ്രകാശഗ്രഹത്തിന് നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് പ്രകാശഗ്രഹത്തിൽ കർക്കടകത്തിലോ ചിങ്ങത്തിലോ നിൽക്കുന്ന രാഹുവിന് വിശേഷ ദൃഷ്ടി നിർബന്ധമാണ്. മറ്റു രാശികളിലൊക്കെ ഇപ്പോൾ ശുക്രൻ്റെയോ ബുധൻ്റെയോ ഗുരുവിൻ്റെയോ രാശികളിൽ, ശനി രാശിയല്ല, ശുക്രൻ്റെയോ ബുധൻ്റെയോ ഗുരുവിൻ്റെയോ രാശികൾ, 6 രാശികൾ വരും. ഈ രാശികളിലാണ് ഗുരു നിൽക്കുന്നെങ്കിൽ ആ രാശികൾ നശിക്കും. പക്ഷേ അവിടേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശുക്രൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ, ശുക്രൻ 7-ൽ നിന്ന് അല്ലെങ്കിൽ പൗർണമി ചന്ദ്രനൊക്കെ, പൗർണമി ചന്ദ്രൻ എന്ന ഗ്രഹണം വരും. പക്ഷെ മറ്റ് ഗ്രഹങ്ങളൊക്കെ 7-ൽ നിന്ന് നോക്കുക. ശുഭന്മാർ ബുധനോ ശുക്രനോ ഗുരുവോ 7-ൽ നിന്ന് നോക്കുക. ഗുരു ആണെങ്കിൽ വിശേഷമായിട്ട് അഞ്ചാം ദൃഷ്ടി കൊണ്ട്, അപ്പോൾ ഗുരു കേടുവരാതിരിക്കും. ഗുരു കേടുവരില്ല. ഗുരുവിന് ഏഴാം ദൃഷ്ടിയും കുഴപ്പമില്ല. കാര്യം ശിഖയുടെ കൂടെ നിൽക്കുന്ന ഗുരു കേടയോഗം തരും, ഗുണം ചെയ്യുക ചെയ്യാം. കേതു ദോഷമല്ല, പക്ഷെ രാഹു ദോഷം ചെയ്യും. അപ്പോൾ രാഹുവിന് സ്വന്തം ബലം ഏത് ക്ഷേത്രത്തിലാണോ നിൽക്കുന്നത് ആ ക്ഷേത്രത്തിൻ്റെ ബലമാണ് ആദ്യമായി പ്രാഥമികമായിട്ട് തരിക. രണ്ടാമത്, ഏത് ഗ്രഹമാണോ രാഹുവിൻ്റെ കൂടെ നിൽക്കുന്നത്, രാഹുവിൻ്റെ കൂടെ എല്ലാ ഗ്രഹങ്ങളും നിൽക്കാം, ഒരുപക്ഷെ ഗുരു നിൽക്കാം, ശുക്രൻ നിൽക്കാം. ഈ ഗ്രഹങ്ങളുടെയൊക്കെ ഫലം അത് വലിച്ചെടുത്ത് അതിൻ്റെ ദശയിൽ തരും. ഗുരു രാഹുവിൻ്റെ ദശയിൽ ഈ ഗ്രഹത്തിനെ ഗ്രഹണം ചെയ്ത് ആ ഫലം വലിച്ചെടുത്ത് ആ ഗ്രഹത്തിനെ ഇല്ലാതാക്കി നശിപ്പിച്ച് ഇത് രാഹുവിൻ്റെ ദശയിൽ നമുക്ക് പ്രദാനം ചെയ്യും. അങ്ങനെയാണ് ഫലം. അതുപോലെ തന്നെ മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടി മൂന്നാമത്തെ കാര്യമാണ്. ദൃഷ്ടി വന്നു, ഗുരുവിൻ്റെ ദൃഷ്ടി വന്നു, അഞ്ചാം ദൃഷ്ടി വന്നു, അപ്പോൾ ആ ഗുരുവിൻ്റെ ഫലം തരും. അങ്ങനെ രാഹു എവിടെയാണോ നിൽക്കുന്നത് ആ ക്ഷേത്രത്തിൻ്റെ ഫലം പ്രാഥമികമായും, ഏത് ഗ്രഹമാണോ ചേരുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലവും ചേർത്ത്, ഏതെങ്കിലും ഗ്രഹം രാഹുവിനെ നോക്കുന്നുണ്ടെങ്കിൽ ആ ദൃഷ്ടിയും ചേർത്ത് ഫലമാണ് രാഹുവിന് പറയുക. രാഹുവിന് സ്വന്തമായി ഒരു ഫലവുമില്ല, ഒരു കാരകത്വമില്ല, ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. രാഹു ദശ വരുമ്പോൾ ഏത് ഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ആധിപത്യങ്ങൾ ഏതൊക്കെയാണോ, അപ്പം ലഗ്നത്തിലാണെന്ന് രാഹു നിൽക്കുന്നത്, അപ്പം ലഗ്നാധിപൻ്റെ ഫലമാണ് തരിക. പക്ഷേ ലഗ്നാധിപൻ അവിടെ ശുഭനായിരിക്കണം, അല്ലെങ്കിൽ പാപഫലമാണെങ്കിൽ പാപനാണെങ്കിൽ പാപഫലം തരും. രാഹുവിൻ്റെ കൂടെ ചേരാൻ പാടാത്ത ഗ്രഹങ്ങളാണ് ശനിയും ചൊവ്വയും. ശനി, ചൊവ്വ, അമാവാസി, ചന്ദ്രൻ എന്ന് പറഞ്ഞ ഗ്രഹങ്ങളൊന്നും, അതുപോലെ സൂര്യനും ചന്ദ്രനും ചേരാൻ പാടില്ല, ജാതകത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. കാര്യം ഗ്രഹണം ചെയ്യും, അതാണ്. അപ്പോൾ ശനിയോ ചൊവ്വയോ സൂര്യനോ അതുപോലെ അമാവാസി ചന്ദ്രനോ ഒന്നും രാഹുവിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ രാഹു ദശ വളരെ മോശമായിരിക്കും. ആ രാഹുദശ നമുക്ക് ദോഷം ചെയ്യും, ദോഷം മാത്രമേ ചെയ്യുള്ളൂ. കാര്യം ശനി ചേർന്ന രാഹു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതേ സമയമായിരിക്കും നമുക്ക് അഷ്ടമശനിയും ജന്മശനിയൊക്കെ വരിക. നിങ്ങൾക്ക് ശനി ചേർന്ന രാഹുവിൻ്റെ ദശ നടക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇതേ നിങ്ങൾക്ക് ആ രാഹുവിൻ്റെ ദശ നടക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾക്ക് അതേ സമയത്ത് അഷ്ടമശനിയും അല്ലെങ്കിൽ ജന്മശനിയും ഒക്കെ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ദോഷം വരും. അപ്പോൾ ശനി ചേർന്ന അല്ലെങ്കിൽ ചൊവ്വ ചേർന്ന രാഹു ദോഷമായിട്ട് ഭവിക്കും. അതേസമയം ഗുരു ചേർന്നതോ ശുക്രൻ ചേർന്നതോ ആയിട്ടുള്ള രാഹു വളരെ ഗുണം ചെയ്യും. അപ്പോൾ കാര്യം രാഹുവിന് സ്വന്തം ബലമില്ല, പക്ഷേ ശുക്രൻ്റെയോ അല്ലെങ്കിൽ ഗുരുവിൻ്റെയോ ബലം വലിച്ചെടുത്ത് ഗ്രഹണം ചെയ്ത് ഗ്രഹിച്ച് ഇത് നമുക്ക് തരും, റിഫ്ലക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ രാഹുവിന് സ്വന്തം ബലമില്ലാത്തതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ കൂടെ പാപം ചേർന്നാൽ നമുക്ക് ദോഷമാണ്, ശുഭം ചേർന്നാൽ നമുക്ക് ശുഭത്വം കിട്ടും. രാഹു വളരെ മനസ്സിലാക്കേണ്ട, അത് ഒരു ഇതിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല, ഒരുപാട് ഗ്രാഹ്യം വേണ്ട വിഷയമാണ്. രാഹുവിനെ പഠിച്ചാൽ jyothisham പഠിച്ചു എന്ന് തന്നെ പറയാം. രാഹുദശ എന്ത് സംഭവിക്കുമെന്ന് തീരുമാനിച്ചാൽ, ഒരു യോഗം നടക്കുകയാണ്, ഒരു ജാതകത്തിലെ ലഗ്നാധിപന് ബലമുണ്ട്, ലഗ്നത്തിനും നല്ല ബലമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു 25 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഒരു രാഹുദശ വരികയാണെങ്കിൽ മിക്കവാറും ഒരു ഗുരുവിൻ്റെയോ അല്ലെങ്കിൽ ശുഭൻ്റെ ദൃഷ്ടിയോ യോഗമോ ഉള്ള രാഹു ആയിരിക്കും. ആ രാഹു ഇദ്ദേഹത്തിനെ നല്ല രീതിയിൽ നല്ല, അതായത് മറ്റ് ഗ്രഹങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയോടുകൂടി നമുക്ക് ഉയർച്ച തരുന്ന ഒരു സംവിധാനം രാഹുവിലുണ്ട്. രാഹു വളരെ നല്ല പ്ലാനറ്റാണ്. പക്ഷേ ശനിയോ ചൊവ്വയോ സൂര്യനോ ചേർന്ന രാഹു നല്ല പ്ലാനറ്റല്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കും എന്നുള്ളതാണ്, നല്ല ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിന് രാഹുവിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ ജ്യോതിഷത്തിലെ പ്രവചനം തന്നെ പറ്റുള്ളൂ. രാഹു മറ്റ് ഗ്രഹങ്ങളെ ഗ്രഹണം ചെയ്യുകയാണ് ചെയ്യുക. അതുപോലെ വേറൊരു ഗ്രഹം സൂര്യനാണ്. സൂര്യൻ മറ്റ് ഗ്രഹങ്ങളെ അസ്തമിപ്പിക്കും. അസ്തമിച്ച ആ ശക്തി എടുത്തിട്ട് സൂര്യൻ നമുക്ക് തരും. സൂര്യൻ്റെ കൂടെ ശുക്രനും ബുധനും നിൽക്കുന്ന ജാതകങ്ങളിൽ മുക്കൂട്ട് ഗ്രഹങ്ങൾ എന്നാ പറയുക. ആ മൂന്ന് ഗ്രഹങ്ങളും കൂടി ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ സൂര്യൻ അതിശക്തനായിരിക്കും, അധികാരിയായിരിക്കും. ഇയാൾക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനൊക്കെ അധികാരം കൂടുതലായിരിക്കും. നല്ല രാശിയിലും കൂടിയാണെങ്കിൽ, നല്ല ദശ വരുന്നുണ്ടെങ്കിൽ സൂര്യനും ബുധനും ശുക്രനും ചേർന്ന് നിൽക്കുന്ന ഇവർ ഒരേ ഓർബിറ്റ് അടുത്തടുത്തുള്ള ഗ്രഹങ്ങളായതുകൊണ്ട് ബുധ ശുക്രന്മാരും സൂര്യനും സൂര്യൻ്റെ ഏറ്റവും അടുത്ത്, അതായത് ഭൂമിയുടെ ഇന്നർ ഓർബിറ്റിൽ ഓടുന്ന ഗ്രഹങ്ങളായതുകൊണ്ട് ഈ മൂന്ന് ഗ്രഹങ്ങളും മിക്കവാറും ഒന്നിച്ച് നിൽക്കാം നല്ല ജാതകങ്ങളിലൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഗുരു അല്ലെ സൂര്യൻ്റെ ദശ വരുമ്പോൾ ഗവൺമെൻറ് ജോലി ഉണ്ടാകും. അപ്പോൾ രാഹുവിനെ കുറിച്ച് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കണം. രാഹു മാറ്റം നമുക്ക് മെയ് അവസാനം വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഇത് ചെയ്യാന്നതിന് മുമ്പ് രാഹുവിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇത് തുടങ്ങിയത്. രാഹു പഠിച്ചു കഴിഞ്ഞാൽ jyothisham പഠിച്ചു എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ രാഹുവിനെക്കുറിച്ച് നമുക്ക് വരും ഇതിൽ നോക്കി വീഡിയോകളിൽ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ.